കേരള ഫോക്ലോർ അക്കാദമിയുടെ പി കെ കാളൻ പുരസ്കാരം നേടിയതിന്റെ സന്തോഷത്തിലാണ് തെയ്യം കുലപതി അതിയടം കുഞ്ഞിരാമ പെരുവണ്ണാൻ. എഴുപത്തിയഞ്ചാം വയസ്സിലും ഈ രംഗത്ത് സജീവ സാന്നിധ്യമായ കുഞ്ഞിരാമ പെരുവണ്ണാന് ഇത് അർഹതയ്ക്കുള്ള അംഗീകാരം കൂടിയാണ്.
നാലാം വയസ്സിൽ തലപ്പാളി അണിഞ്ഞു, അറുപത്തിനാലാം വയസ്സിൽ സംതൃപ്തിയോടെ തിരുമുടി അഴിച്ചു. അതിയടം കുഞ്ഞിരാമ പെരുവണ്ണാനാണ് ഇപ്പോൾ നമ്മോടൊപ്പം ചേരുന്നത്. എപ്പോഴായിരുന്നു തെയ്യങ്കലയുമായി ബന്ധപ്പെട്ട് തുടങ്ങിയത്? അപ്പോൾ അതുമായിട്ട് ബന്ധപ്പെട്ട കാര്യങ്ങൾ?
അത് ചെറുപ്പത്തിലേ അതിനെ അച്ഛൻ്റെ കൂടെ അങ്ങനെ വാസനയുണ്ട്. അതിനെ ഈ ആ കാലത്ത് ഈ ആടിവേടൻ നിർബന്ധമാണ്, ചെയ്യാതിരിക്കാൻ പറ്റില്ല. അപ്പോൾ സാധാരണ ചെയ്യുന്ന ആളെ കിട്ടാതായി. എന്നിട്ട് പിന്നെ അച്ഛൻ പെട്ടെന്ന് തന്നെ പിടി പിടിച്ച് കുട്ടി കുട്ടിയായിട്ട് തന്നെ പിടിച്ച് കെട്ടി. അന്നേരം എടുത്ത് നടക്കാൻ കഴിയില്ല, കാരണം നാല് വയസ്സേ പ്രായമുള്ളൂ. ഞാൻ ഈ കർക്കിടക മാസം എൻ്റെ ജന്മ മാസമാണ്. കർക്കിടക മാസത്തിലാണ് ഇത് സ്റ്റാർട്ട് ചെയ്യുന്നത് ഈ തെയ്യം.
ആ
അപ്പോൾ പിന്നെ നാല് വയസ്സ് മാത്രം കൃത്യം. അപ്പോൾ എന്നെ എടുത്തിട്ടാണ് ഈ തെയ്യം എടുത്തിട്ടാണ് കൊണ്ടുപോവുക. ഒരു വീടിൻ്റെ മുറ്റത്തവിടെ ഇറക്കും, അവിടെ എന്തെങ്കിലും ചെയ്യും. എല്ലാവരും എന്തിനാ ആ കുട്ടീനെ ബുദ്ധിമുട്ടിക്കുന്നതെന്ന് ചില ആളൊക്കെ പറയും. അങ്ങനെ തുടങ്ങി. പിന്നെ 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 വർഷം കഴിയും തോറും മുന്നോട്ട് മുന്നോട്ട് പോയി.
ഏതൊക്കെ തെയ്യങ്ങളാണ് പ്രധാനമായിട്ടും കെട്ടിയിട്ടുള്ളത്?
പ്രധാനമായിട്ട് ഭരണ സമുദായത്തിൽ കിട്ടുന്ന ഒട്ടുമിക്ക തെയ്യങ്ങൾ കിട്ടിയിട്ടുണ്ട്.
ആ പ്രത്യേകിച്ച് നമ്മുടെ മുച്ചിലോട്ട് ഭഗവതി ഒരു ക്ഷേത്രത്തിൽ തന്നെ നിരവധി തവണ കെട്ടിയിട്ടുള്ളതാണ്.
ആ
പ്രത്യേകിച്ചിട്ട് നമ്മുടെ പെരുങ്കളിയാട്ടം നടക്കുന്നത് പന്ത്രണ്ട് വർഷത്തിൽ ഒരിക്കലാണ്.
തീരം അതെ,
അപ്പോൾ അങ്ങനെ ഏറ്റവും കൂടുതൽ കെട്ടിയത് ഏത് ക്ഷേത്രത്തിലാണ്, എങ്ങനെയാണ്?
അത്ര കൂടുതൽ ഇപ്പം മതി. പെരുകിളിയാട്ടം നടക്കുന്ന കാവുകളിൽ രണ്ട് മൂന്ന് ഭഗവതി ഒരാൾ തന്നെ തയ്ക്കൽ അപൂർവ അവസരം ഉണ്ടാവില്ല.
അവസരമുണ്ട്. ആ
അതേ സ്ഥാനത്ത് രണ്ടും മൂന്നും സ്ഥലങ്ങളിൽ ചെയ്യുന്ന ആളാകുമ്പോൾ അതിൽ കൂടുതൽ ചെയ്തിട്ടുണ്ടാവുമല്ലോ.
ചെയ്തിട്ടുണ്ട്. ആ
അത് ഇതിപ്പോൾ ഒരു സ്ഥലത്ത് മൂന്നെണ്ണം ചെയ്തു എന്ന് മാത്രമേ ഉള്ളൂ.
ആ അതെവിടെയായിരുന്നു?
അതിവിടെ അതിയുടെ മുച്ചിലോട്ട് കാവിൽ.
അതിയുടെ മുച്ചിലോട്ട് കാവിൽ. ഏതൊക്കെ ക്ഷേത്രങ്ങളാണ് പ്രധാനമായിട്ടും തെയ്യം കെട്ടി വരുന്നത് നമ്മുടെ അടുത്ത കാവുകളിൽ?
അടുത്ത കാവുകളിൽ മുച്ചിലോട്ട് ഭഗവതി ഞാൻ പിന്നെ തളിപ്പറമ്പ് കഴിച്ചിട്ടുണ്ട്, കീഴാറ്റൂര്.
ആ
പിന്നെ ഒരു ഭഗവതി അവിടെ നാറാത്ത് കഴിച്ചിട്ടുണ്ട്. പിന്നെ മറ്റു പല തെയ്യങ്ങളും ഈ അപൂർവം കിട്ടുന്ന ഈ മാക്കം ഭഗവതി ചാലിയിൽ ഭഗവതി ക്ഷേത്രത്തിൽ അഞ്ചെട്ട് കൊല്ലം അവിടെ കഴിച്ചിട്ടുണ്ട്. ആറേഴ് കൊല്ലം കുഞ്ഞിമംഗലത്ത് കഴിച്ചിട്ടുണ്ട്. അതുപോലെ പിന്നെ അതിങ്ങനെ മറ്റു പല സ്ഥലത്തും ചെയ്യുന്നല്ലേ. അങ്ങനെ ചില ഓരോ തെയ്യങ്ങളും പല സ്ഥലത്തും ചെയ്തിട്ടുണ്ട്.
അപ്പോൾ മക്കൾ കുടുംബത്തിൽ ആരൊക്കെയാണുള്ളത്?
കുടുംബത്തിൽ തെയ്യം കിട്ടുന്ന ആളായിട്ടാരുമില്ല.
ആ
ഇപ്പോൾ ഒരു ചെറുമകനുണ്ട്, വൻ ഇപ്പോൾ പിന്നെ മടയൊക്കെ തിരുമുടിയെല്ലാം വെക്കുന്നുണ്ട്.
ആരൊക്കെയാണ്?
ഓ
പേരെന്താ?
ഇത് അശ്വിൻ.
ഇപ്പം നമുക്ക് അവസാനമായിട്ട് പി കെ കാളൻ പുരസ്കാരം ലഭിച്ചിരിക്കുകയാണ്. എന്താണ് തോന്നുന്നത്?
എന്താണ്
എന്താണ് തോന്നുന്നത്? എന്താണ്?
സന്തോഷമുണ്ട് എന്ന് പറഞ്ഞാൽ ഫോക്ലോർ അക്കാദമിയുടെ പുരസ്കാരത്തിലൊക്കെ ഏറ്റവും ഉയർന്ന പുരസ്കാരമാണ് പി കെ കാളൻ പുരസ്കാരം.
ഇത് സാമ്പത്തികമായിട്ട് മാത്രമല്ല, ഇത് അങ്ങനെ ആ ഒരു അംഗീകാരം പറയുന്നവർ അത് ഇതിന് മുമ്പ് തന്നെ ഈ അക്കാദമി സ്റ്റാർട്ട് ചെയ്ത സമയത്ത് തന്നെ, അത് ചെറുതായിട്ട് തുടങ്ങിയ സമയത്ത് തന്നെ ഞാൻ എനിക്ക് കഴിയാവുന്ന സഹായങ്ങളെല്ലാം അക്കാദമിക്ക് വേണ്ടി ചെയ്യലുണ്ട്. പഠന ക്യാമ്പുകളിലൊക്കെ പങ്കെടുക്കൽ, അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ചെയ്യൽ. പിന്നെ അക്കാദമിയിലെ ചില പരിപാടികളൊക്കെ കേരളത്തിലും കേരളത്തിന് പുറത്തുമൊക്കെ ആയിട്ടുള്ള പരിപാടിയൊക്കെ സഹകരിച്ച് നടത്തൽ, അങ്ങനെയൊക്കെ ചെയ്യലുണ്ടായിരുന്നു. ആ കാരണം കൊണ്ട് തന്നെ ഈ പിന്നെ രണ്ടായിരത്തി ഒൻപതിൽ മറ്റും അവാർഡ്, പിന്നെ അതിന് ശേഷം പതിനഞ്ചിൽ ഫെലോഷിപ്പ്. ആ ഫെലോഷിപ്പ് തന്നതിന് ശേഷം അതിൻ്റെ അതിനടുത്ത് അന്നേരം അതിൻ്റെ ഔദ്യോഗിക ഭരണ വഹിക്കുന്ന ചില ആൾ ഇനി കുഞ്ഞിരാമ പെരുവണ്ണാന് പി കെ കാളൻ പുരസ്കാരം തരാനുള്ളൂ, ഇവിടുന്ന് കിട്ടിയാലാവും എന്ന് പറഞ്ഞ് ഒരു വാക്ക് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അതിപ്പോൾ നടന്നു. എനിക്കതിൽ വലിയ നിർബന്ധമായിട്ട് വേണമെന്നുണ്ടൊന്നും ഉണ്ടായിരുന്നില്ല. കാരണം അങ്ങനെയല്ലല്ലോ, അത് ഇത് നമുക്ക് വേണമെന്ന് പറഞ്ഞ് പറഞ്ഞിട്ട് മേടിക്കുന്നതും ഇത് നമുക്ക് വിളിച്ചു തരുന്നതും ഏറ്റവും വ്യത്യാസമില്ലേ. അങ്ങനെ സന്തോഷം സന്തോഷമുണ്ട് ഒരുപാട്.
ഇന്ന് എഴുപത്തിയഞ്ചാമത്തെ വയസ്സിലും തെയ്യങ്കലയ്ക്ക് വേണ്ടി ജീവിതം സമർപ്പിച്ച വ്യക്തിയാണ് അതിയടം കുഞ്ഞിരാമ പെരുവണ്ണാൻ. അതിയടത്ത് നിന്ന് ക്യാമറമാൻ പ്രണവ് പെരുവാമ്പയോടൊപ്പം നികേഷ് താവം, Network news.